ഹായ്, ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. രാവിലെ ഇതാ പണിപ്പുരയിലേക്ക് കയറിയിട്ടുണ്ട്. വെള്ളം ചൂടാകാൻ വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചായക്കുള്ള വെള്ളവും വച്ചു. ഇന്ന് കാപ്പി ദോശയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ ചമ്മന്തിയാണ് അരയ്ക്കുന്നത്, നമ്മുടെ സാധാ തേങ്ങാ ചമ്മന്തി. മോനിന്ന് അത് കൊടുത്തുവിടാമെന്ന് വെച്ചു. ദോശയൊക്കെ ആണെങ്കിൽ അവൻ അതാണ് ഇഷ്ടം കൊണ്ടുപോകാൻ, ഉച്ചയ്ക്ക് കഴിക്കാൻ. അത് കഴിഞ്ഞിതാ കാടമുട്ടയും കുറച്ച് പുഴുങ്ങാൻ വച്ചിട്ടുണ്ട് കേട്ടോ. മോക്ക് രാവിലെ എണീക്കുമ്പോൾ കൊടുക്കാമെന്ന് വെച്ചു. പിന്നെ മോനും കൊടുത്തു വിടാമല്ലോ, അത് കാരണം അതും പുഴുങ്ങാൻ വെച്ചു. അത് കുറച്ച് ദിവസമായി വാങ്ങിയിട്ട് അതിനിരുന്നാൽ കേടായിപ്പോവും. അപ്പോൾ അത് ഓർത്തെടുത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ചായ ചായ എന്ന് പറയുമെങ്കിലും ഞാൻ പാല് കാച്ചി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ബൂസ്റ്റിട്ട് കൊടുക്കും മക്കൾക്ക്. അതാണല്ലോ നല്ലത്, തേയില അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണല്ലോ നല്ലത്. അത് കാരണം ഞാൻ പാലായിട്ടാണ് എടുക്കുന്നത്. ഞാൻ കുടിക്കില്ല, മക്കൾക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. ഞാനിപ്പോൾ മാക്സിമം ചായ, കോഫി ഇതെല്ലാം ഒഴിവാക്കാറാണ് പതിവ്. അങ്ങനെ തേങ്ങ ഉടച്ചെടുക്കുകയാണ് കേട്ടോ ചട്നിക്കുള്ളത്. ആ പാലും തിളയ്ക്കുമ്പോഴത്തേക്കും വെള്ളം ചൂടാകുമ്പോഴത്തേക്കും ഇത് ചിരകിയെടുത്ത് അരച്ച് വെക്കാമെന്ന് വെച്ചു. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഈ പണിയും കൂടെ അങ്ങ് തീരുമല്ലോ. ഞാൻ യൂസ് ചെയ്യുന്ന ചിരവയെന്ന് പറയുന്നത് അടുത്തൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് എവിടെ വേണോ എടുത്തുകൊണ്ട് പോവാം, ഉപയോഗിക്കാനും എളുപ്പമുണ്ട്. അതിങ്ങ് വച്ചിട്ട് ചാരി നിന്ന് കൊടുത്തത് അവിടെ നിന്നോളും. ഇത് ഫിക്സ് ചെയ്ത് വെച്ചിരുന്ന ചിരവ വെച്ചാൽ ചിരവുമ്പം ലൂസാവും ഇടയ്ക്ക്, അപ്പോൾ പാട്. അത് കാരണം ഞാനതങ്ങ് ഇളക്കി മാറ്റിയിട്ട് ഇതൊരെണ്ണം വാങ്ങി. ഇതാകുമ്പോൾ എളുപ്പമുണ്ട്, പെട്ടെന്ന് കാര്യവും തീരും, മൂർച്ചയുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും പാല് തിളച്ച് വന്നു. അങ്ങനെ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. പഞ്ചസാര കഴിഞ്ഞു. ഇനി കുപ്പി കഴുകിയിട്ട് പുതിയ പഞ്ചസാര തട്ടിയിടാമെന്ന് വെച്ചു. കാരണം അതിൽ ഉറുമ്പ് കയറുന്നു. അത് കാരണം ഞാൻ വിചാരിച്ചു കഴുകി ഒന്ന് ഉണക്കിയിട്ട് വയ്ക്കാമെന്ന്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴും നല്ല മഴയാണ്, ഈ ഓൺ വോയിസ് കൊടുക്കുമ്പോഴും നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് മഴയുടെ ശബ്ദം ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നുണ്ട്. ചമ്മന്തിക്ക് അരയ്ക്കാനായിട്ട് നിന്ന സമയത്ത് മോൻ എണീറ്റ് വന്നു. അവനോട് പോയി കുളിക്ക് റെഡിയാവുമെന്ന് പറഞ്ഞിട്ട് ചമ്മന്തിക്ക് അരച്ചു. അപ്പോഴത്തേക്കും പാല് തിളച്ച് വന്നു. അത് ഞാൻ ബൂസ്റ്റിട്ട് അരിച്ചെടുത്തു. ഇനിയത് മോന് കൊടുക്കണം, അതിന് ഇത്തിരി തണുപ്പിക്കണം. തീരെ ചൂടില്ലെങ്കിലും കുടിക്കില്ലവൻ. മോൾ ഉണരുന്ന മുമ്പ് ജോലികളെല്ലാം തീർക്കണം, അതാണ് എൻ്റെ ഉദ്ദേശം. ഇല്ലെങ്കിൽ പിന്നെ കരച്ചിലായി. ചില ദിവസങ്ങൾ എണീറ്റ് വരുമ്പം ഭയങ്കര കോളാണ്, ചില ദിവസങ്ങളിൽ കുഴപ്പമില്ല. നല്ലോണം ഉറങ്ങി എണീറ്റാൽ പിന്നെ പ്രശ്നമില്ല. മക്കളുള്ള എല്ലാ അമ്മമാർക്കും അറിയാമല്ലോ ആ കാര്യം. എന്നിട്ട് ഇതാ ദോശ ചുടാനായിട്ട് പോവുകയാണ്. ദോശ മാവിൽ ഞാൻ ഉപ്പിട്ടിട്ട് ഇളക്കാൻ മറന്നു, അതാണ് ഇങ്ങനെ ഇട്ട് ഇളക്കുന്നത്. ഞാൻ ദോശ ചുടുമ്പോൾ കുറച്ച് നെയ്യ് ഒഴിക്കാറുണ്ട് കേട്ടോ. അതാകുമ്പം മോക്കും കഴിക്കാൻ ഇഷ്ടമാണ്, മോനും അത് ഇഷ്ടമാണ്. പിന്നെ കുട്ടികൾക്ക് നെയ്യ് കൊടുക്കുന്നത് നല്ലതാണല്ലോ. നെയ്യ് കുറച്ച് ഉരുകി വരാനായിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്പൂണൊന്ന് ചൂടാക്കിയിട്ട് ആ നെയ്യിൽ വെച്ച് കൊടുക്കും. അതാകുമ്പോൾ പെട്ടെന്ന് ഉരുകി വരും. അതുമല്ല ദോശ ഇളകി വരാനും നെയ്യ് തടവുന്നത് നല്ലതാണല്ലോ. അതുകൊണ്ട് ഞാൻ നെയ്യ് ഒഴിച്ചാണ് മിക്ക ദിവസങ്ങളിലും നെയ്യ് ഒഴിച്ചാണ് ഞാൻ ദോശ ചുടാറ്. മക്കൾക്ക് മാത്രം ഉണ്ടാക്കിയാൽ മതി ദോശ.
സത്യത്തിൽ ദോശയും സാമ്പാറാണ് നമുക്കൊക്കെ ഇഷ്ടം. സാമ്പാർ വയ്ക്കാനുള്ള സമയം കിട്ടിയില്ല, അത് കാരണമാണ് ഞാൻ ചമ്മന്തി അരച്ചത്. മിക്ക ദിവസവും ഞാൻ സാമ്പാർ തലേ ദിവസം രാത്രി മലക്കറിയെല്ലാം വേവിച്ചിട്ടിരിക്കും, പിറ്റേ ദിവസം കടുക് വറുക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ സമയം പോയതറിഞ്ഞില്ല. മോനുള്ള ഫുഡെല്ലാം ദാ പാത്രത്തിലാക്കി അടച്ചു കേട്ടോ. അവന് പോകാൻ സമയമായി. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. ബൈ.